എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്, അംബികാസ് RCM mini super market owner. എല്ലാവർക്കും അഡ്വാൻസായിട്ട് തിരുവോണാശംസകൾ നേരുന്നു. കുറച്ച് കാര്യങ്ങൾ അംബികാസ് RCM mini super മാർക്കറ്റിനെ കുറിച്ച് പറയാം. അംബികാസ് RCM mini super മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയാൽ 20% വിലക്കുറവ് കിട്ടും. പുറമെ കടകളിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങളുടെ വിലയേക്കാളും 20% വിലക്കുറവ് ലഭിക്കും. കൂടാതെ ഇവിടെ നിന്ന് ഒരു ഡിസ്കൗണ്ട് കാർഡ് എടുക്കുകയാണെങ്കിൽ വീണ്ടും വിലക്കുറവ് ലഭിക്കും. കൂടാതെ 6 മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അതിന്റെ മൂല്യത്തിന് അനുസരിച്ച് ഫ്രീയായി ലഭിക്കും. കൂടാതെ 2% തൊട്ട് 22% വരെ ലാഭവീതം നിങ്ങളുടെ അക്കൗണ്ടിൽ ലഭിക്കും. ഇത് ഒരു ബിസിനസ് അവസരമായിട്ട് ഏറ്റെടുത്താൽ നിങ്ങളുടെ തലമുറകളിലേക്ക് വരുമാനം പകർന്നു കൊടുക്കുന്ന ഒരു തൊഴിലവസരമായിട്ട് ഇതിനെ ഏറ്റെടുക്കാം. ഇവിടെ നിന്ന് ഒരു ഡിസ്കൗണ്ട് കാർഡ് എടുക്കാൻ ഒരു രൂപ പോലും മുതൽ മുടക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആധാർ, ബാങ്ക് പാസ്ബുക്ക്, നിങ്ങളുടെ ഒരു ഫോട്ടോ, അവകാശിയുടെ പേര്, അച്ഛന്റെ പേര്, ജനനത്തീയതി, പാൻ കാർഡ്, മൊബൈൽ നമ്പർ എന്നിവ അംബികാസ് RCM mini super മാർക്കറ്റിൽ കൊണ്ടുവന്ന് അവിടെ ഓൺലൈനിൽ രജിസ്ട്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കാർഡ് ലഭിക്കും. അതിലൂടെ നിങ്ങൾക്കിതിനൊരു വലിയ ബിസിനസ് അവസരമായിട്ട് ഏറ്റെടുക്കാം. ഈ അവസരങ്ങൾ ഒരു പലചരക്കടകളിലും ഒരു മാളുകളിലും ഒരു സൂപ്പർ മാർക്കറ്റുകളിലും ലഭിക്കുകയില്ല. ഇത് ലഭിക്കുന്നത് അംബികാസ് RCM mini super മാർക്കറ്റിലും അതുപോലെ തന്നെ കേരളത്തിൽ 1500-ലധികമുള്ള എല്ലാ RCM ഷോപ്പുകളിലും ഈ അവസരം ലഭിക്കും. ഇവിടുത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ പ്രത്യേകത 100% മായമില്ലാത്തതാണ്, ഗുണമേന്മയേറിയതാണ്, നല്ല ആരോഗ്യം ലഭിക്കും. ഈ തിരുവോണത്തിന് നിങ്ങൾ ആരോഗ്യസമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുക, മായമില്ലാത്ത നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിക്കുക, നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കുക എല്ലാവരും. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണ ആശംസകൾ നേരുന്നു.